നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും മുറിവുണ്ടായാൽ നമ്മൾ ഉടനടി മരുന്ന് വെച്ച് കെട്ടാറുണ്ട്. എന്നാൽ നമ്മുടെ മനസ്സിന് ഏൽക്കുന്ന മുറിവുകളെ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കാറുണ്ട്? ആ മുറിവുകൾ അവഗണിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇന്ന് ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, EmotionalHygiene. ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സിനെയും വൃത്തിയായി സൂക്ഷിക്കുക. അതാണ് ഇമോഷണൽ ഹൈജീനിക്. ഇത് ഒരു ശീലമാണ്. നിരാശ, ഒറ്റപ്പെടൽ, പരാജയം തുടങ്ങിയ വൈകാരിക മുറിവുകളെ തിരിച്ചറിയുകയും അവയെ ചികിത്സിക്കുകയും ചെയ്യുന്ന പ്രക്രിയ. ഇത് നമ്മുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്തുമെന്ന് നോക്കാം. ഒന്നാമതായി വൈകാരിക വേദനകളെ ചികിത്സിക്കാൻ പഠിക്കുക എന്നതാണ്. ചിലപ്പോൾ ഒരു പരീക്ഷയിൽ തോറ്റതിൻ്റെ വേദന, അല്ലെങ്കിൽ ഒരു ബന്ധം തകർന്നതിൻ്റെ സങ്കടം, ഇതിനെയെല്ലാം നമ്മൾ മനസ്സിലാക്കുകയും സ്വയം അതിനെ മറികടക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. രണ്ടാമതായി നെഗറ്റീവ് ചിന്തകളെ നിയന്ത്രിക്കുക എന്നതാണ്. സ്വയം കുറ്റപ്പെടുത്താതിരിക്കാൻ പഠിക്കുക. ഞാൻ ഇതിനൊന്നും കൊള്ളില്ല എന്ന ചിന്ത മനസ്സിൽ വരുമ്പോൾ അതിനെ മനഃപൂർവ്വം മാറ്റിവെച്ച് എനിക്ക് ഇതിന് അതിജീവിക്കാൻ കഴിയും എന്ന് സ്വയം പറയുക. മൂന്നാമതായി അമിതമായി ചിന്തിച്ചിരിക്കുന്നത് ഒഴിവാക്കുക. ഒരു പ്രശ്നത്തെക്കുറിച്ച് മണിക്കൂറുകളോളം ആലോചിച്ച് വിഷമിക്കുന്നതിന് പകരം അതിനുള്ള പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു സുഹൃത്തിനോടോ വിശ്വസ്തനായ ഒരാളോടോ തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. നാലാമതായി നമ്മുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുക. ദുഃഖത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുക. ഒരു പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് ഇറങ്ങുക. ലളിതമായി പറഞ്ഞാൽ ഇമോഷണൽ ഹൈജീനിക് എന്നത് മാനസികമായ വേദനകളെ അവഗണിക്കാതെ അവയെ തിരിച്ചറിഞ്ഞ് സ്വയം മെച്ചപ്പെടുത്താനുള്ള ഒരു ശീലമാണ്. ഈ ശീലങ്ങളിലൂടെ നമുക്ക് കൂടുതൽ സന്തോഷകരവും സമാധാനപരവുമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കും.